സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2023 ജൂലൈ 3-ാം തീയതി ഗുജറാത്ത് ഹമീർമൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ, ഒരു കടലോര ഗ്രാമം, ഒരു ബീച്ച് ഏരിയയാണ്, മത്സ്യത്തൊഴിലാളികളുള്ള സ്ഥലമാണ്. അവിടെ നടന്ന ഒരു കഥയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതായത് അവിടെ നല്ല മഴയായിരുന്നു അന്ന്. രാവിലെ മുതൽ കാറ്റും മഴയും ഇടിയും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ ആരും അങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ മീൻപിടുത്തക്കാർ ആരും അന്ന് കടലിലേക്ക് പോകുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു മഴയത്ത് കടലിൽ ഒരിക്കലും ഇറങ്ങാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരാൾ, അതായത് അവിടെയുള്ള ഒരു താമസക്കാരൻ, അദ്ദേഹം വെറുതെ അദ്ദേഹത്തിന് ഒരു തോന്നിച്ച ഒന്ന് കടൽ കാണാം, ഒന്ന് അതിൻ്റെ സൈഡിലോട്ട് നടക്കാം എന്ന് കരുതിയിട്ട് അദ്ദേഹം ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ മൊത്തം പാറക്കെട്ടുകളാണ് ഈ ബീച്ചിൻ്റെ സൈഡിൽ. അങ്ങനെ ആ പാറക്കെട്ടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ ഈ മഴയും അതുപോലെ തന്നെ കടൽ വെള്ളവും ഇങ്ങനെ വരുമ്പോഴൊരു ഡെഡ് ബോഡി ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരികയാണ്. അതായത് ഇദ്ദേഹം അടുത്തുപോയി നോക്കുമ്പോഴേക്കും പകുതി കുഴിച്ചിട്ട നിലയിലുള്ള ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നത്. ജീൻസ് പാൻറ് ധരിച്ചിട്ടുണ്ട്, അതുപോലെ ടീഷർട്ട് ധരിച്ചിട്ടുണ്ട്. ഇതൊക്കെയുള്ളൊരു സുന്ദരിയായ ഒരു യുവതിയുടെ ശരീരം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നു. ഈ ഒരു മത്സ്യത്തൊഴിലാളി കണ്ട് ഭയങ്കരമായിട്ട് അവിടുന്ന് ഒച്ചയിടുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒച്ച കേട്ടിട്ട് അവിടെയുള്ള എല്ലാവരെയും അടുത്തു വന്നു. അവരെല്ലാവരും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. പോലീസും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും കൂടി അവിടെ എത്തി. അതിനുശേഷം ആ സ്ത്രീയെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കലാണ്. പക്ഷേ അങ്ങനെയൊരു സ്ത്രീയെ കാണാതെയായിട്ട് ഈ അടുത്ത ഏരിയയിൽ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ അവർ അന്വേഷിച്ചു, എവിടെയും ഒരു 45 വയസ്സുള്ള പ്രായമുള്ള സ്ത്രീയെ കാണാതായിട്ടുള്ള റിപ്പോർട്ട് വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഏതായാലും പോലീസുകാർക്ക് അതൊരു വലിയ തലവേദന തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല കുടുംബത്തിലുള്ള ഒരു സ്ത്രീയാണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകാം. പക്ഷെ എന്തുകൊണ്ട് ആരും പരാതി നൽകുന്നില്ല? ഇത്രയും ദിവസം, അതായത് ഏകദേശം ഒരാഴ്ചയായി മരിച്ചിട്ട് എന്നാണ് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. അതുപോലെ തന്നെ കഴുത്തു ഞെരിച്ചാണ് കൊന്നത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ആരും കംപ്ലൈന്റ് ചെയ്തിട്ടില്ല എന്ന് പോലീസുകാർക്കൊരു അതിശയം തന്നെയായിരുന്നു. പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. ആ ബോഡി കണ്ട ആ പരിസരത്തുള്ള എല്ലാവരെയും ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസ് തീരുമാനിച്ചു. അങ്ങനെ ചോദ്യം ചെയ്തപ്പോൾ ഒരാൾ പറഞ്ഞു, സാറേ ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച 8 ദിവസം മുമ്പ് ഇവിടെ ഒരു കല്യാണം നടന്നിരുന്നു. ഏകദേശം 8 ദിവസമാണ് ഈ ബോഡിക്ക് പഴക്കമുള്ളത്. അപ്പോൾ 8 ദിവസം മുമ്പ് ഇവിടെ ഒരു കല്യാണം നടന്നിരുന്നു. ആ കല്യാണത്തിന് അകലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിരുന്നു. ഒരുപാട് പേര് ഈ ബീച്ചിലും കാര്യത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇവർ വേറെ ഏതോ ഒരു ഗ്രാമത്തിലുള്ള ഒരാളാണ്. അതുമാത്രമല്ല ഇവിടെയൊന്നും നമ്മൾ കാണാത്ത ഒരു വ്യക്തിയാണ്, കല്യാണത്തിന് വന്നതാണെന്ന് ഉറപ്പാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ആ കല്യാണത്തിന് വന്ന ആൾക്കാരുടെ വിവരങ്ങളെല്ലാം ഇവർ ശേഖരിക്കാൻ തുടങ്ങി. കാരണം പോലീസുകാർ അങ്ങനെയാണ്. പോലീസുകാർക്കൊന്ന് തെളിയിക്കണമെന്ന് കരുതി കഴിഞ്ഞാൽ അവർ തെളിയിച്ചിരിക്കും. കാരണം മിടുക്കരായ ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട് ഇതിനകത്ത്.
നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല. നമ്മളെല്ലാവരും വിചാരിക്കുന്നത് എന്താ, ഈ കേരള പോലീസ് വിട്ടുകഴിഞ്ഞാൽ മറ്റുള്ള പോലീസുകാരൊക്കെ ശരിയല്ല എന്നല്ലേ. പക്ഷെ അവിടെയും നല്ല മിടുക്കറായ ധൈര്യമുള്ള ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്. അവർ അങ്ങനെ ഈ കല്യാണത്തിന് വന്ന എല്ലാവരുടെ ഫോൺ നമ്പറും അവർ ശേഖരിച്ചു. അതിനുശേഷം ആരൊക്കെ ആ ഒരു സമയത്ത് ഈ ബീച്ച് ഏരിയയിലുണ്ടായിരുന്നു എന്ന് അവർ നോക്കാൻ തുടങ്ങി. അങ്ങനെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ലാസ്റ്റ് ഒരു 3 നമ്പറിലെത്തി. ആ 3 നമ്പർ അവർ അന്വേഷിച്ചപ്പോഴേ ലക്ഷ്മി ഭട്ട് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ നമ്പറാണ്. ഈ മൂന്നും ഒരു സിമ്മാണ്. അതായത് ഒരാളുടെ പേരിലെടുത്ത സിമ്മാണ് ഈ 3 സിമ്മുകളും. അങ്ങനെ ആ സിമ്മിനെ പറ്റിയിട്ടുള്ള പിന്നെ അന്വേഷണമായി ലക്ഷ്മി ഭട്ടിൻ്റെ അഡ്രസ്സും കൊണ്ട് ഇവരടുത്തുള്ള ഒരു ഗ്രാമത്തിൽ പോയി. ആ ഗ്രാമത്തിലെത്തിയിട്ട് ഒരു വീടിൻ്റെ വാതിൽ മുട്ടിയപ്പോഴേ ഒരു 17 വയസ്സുള്ള ഒരു പെൺകുട്ടി വാതിൽ തുറക്കുകയാണ്. ആ പെൺകുട്ടിയോട് പേര് ചോദിച്ചപ്പോൾ പറഞ്ഞു ഋതു ലക്ഷ്മി എന്നാണ് പേര്. അപ്പോൾ നിങ്ങളുടെ അമ്മയുടെ പേര് ലക്ഷ്മി എന്നാണ്. ഈ ഫോട്ടോ ഒക്കെ കാണിച്ചപ്പോഴേ ആ ഒരു പെൺകുട്ടി പറഞ്ഞു, ഇതാണ് എൻ്റെ അമ്മ എന്ന് പറയുകയും അങ്ങനെ അകത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമ്പോഴേക്കും ഒരാൾ ഇറങ്ങി ഓടുന്നതാണ് കണ്ടത്. അപ്പോൾ തന്നെ കൂടെയുള്ള പോലീസുകാർ എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ ഓടിച്ചിട്ട് പിടിക്കുകയാണ്. പിടിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്തപ്പോഴേ ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വന്നത്. അതായത് ഈ പെൺകുട്ടിയാണ് അമ്മയെന്നാണ് പെൺകുട്ടി പറയുന്നത്. അതിനുള്ള കാരണവും കേട്ട് പോലീസ് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ഈ ലക്ഷ്മി ഭട്ട് എന്ന് പറയുന്ന സ്ത്രീ 45 വയസ്സുണ്ട്. സുരേഷ് എന്നാണ് ഇവരുടെ ഭർത്താവിൻ്റെ പേര്. സുരേഷിൻ്റെയും ലക്ഷ്മിയുടെയും മകളാണ് ഈ ഋതു ലക്ഷ്മി എന്ന് പറയുന്ന കുട്ടി. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ചെറിയ പ്രായമുള്ളപ്പോഴേ ഈ ലക്ഷ്മി ഭട്ട് അടുത്തുള്ള ജിതേന്ദ്രൻ എന്ന് പറയുന്ന ഒരു യുവാവുമായിട്ട് പ്രണയത്തിലായി. അങ്ങനെ ഈ അച്ഛൻ പണിക്ക് പോകുമ്പോൾ, സുരേഷ് എന്ന് പറയുന്ന അച്ഛൻ പണിക്ക് പോകുമ്പോൾ ഈ ചെറുപ്രായത്തിൽ ഈ പെൺകുട്ടി കാണുന്നത് ഈ ജിതേന്ദ്രൻ എന്ന് പറയുന്നയാൾ വീട്ടിലേക്ക് വരുന്നതാണ്. അദ്ദേഹം സ്ഥിരമായിട്ട് വരും. ഒരു 4-5 വർഷം കഴിഞ്ഞപ്പോഴേ ഈ ഋതുവിന് ചെറിയൊരു ബുദ്ധിയൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ മറ്റൊരു അങ്കിൾ ഇവിടെ വരാറുണ്ട്, ആ അങ്കിള് പിന്നെ വൈകുന്നേരമേ തിരിച്ചു പോകാറുള്ളൂ എന്ന് ഈ സുരേഷിനോട് സ്വന്തം മകള് പറയുകയാണ്. അങ്ങനെ സുരേഷ് ഒരു ദിവസം ഇത് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് ജോലിക്ക് പോവുകയാണെന്നുള്ള വ്യാജേന ഇദ്ദേഹം പോവുകയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരികയും ചെയ്തപ്പോഴേ തൻ്റെ ഭാര്യയും ജിതേന്ദ്രനും തമ്മിൽ തൻ്റെ മകളുടെ മുന്നിൽ വെച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന കാഴ്ചയാണ് ഇദ്ദേഹം കാണുന്നത്. അപ്പോൾ തന്നെ രണ്ടുപേരെയും ഇദ്ദേഹം പിടിച്ചു. പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ജിതേന്ദ്രനെ നല്ല തെറി പറഞ്ഞ് അദ്ദേഹം ഓടിച്ചു. കാരണം അദ്ദേഹത്തിന് കായികപരമായിട്ട് നേരിടാനുള്ള ശക്തിയൊന്നും ജിതേന്ദ്രനോടില്ല. ലക്ഷ്മിയോട് പറഞ്ഞു, ലക്ഷ്മി, നീ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഞാൻ മറക്കാം, എനിക്കെൻ്റെ മകളാണ് വലുത്, കാരണം മകൾക്ക് വേണ്ടിയിട്ട്, മകൾ പ്രായപൂർത്തിയാകുന്നത് വരെയെങ്കിലും നമുക്കൊരുമിച്ച് ജീവിക്കണം എന്നുള്ള തരത്തിൽ ലക്ഷ്മിയോട് പറയുന്നു. ലക്ഷ്മി ആ നിമിഷം സമ്മതം മൂളിയെങ്കിലും പിറ്റേ ദിവസം മുതൽ വീണ്ടും ജിതേന്ദ്രനെ കാണാൻ പോവുകയാണ്. അങ്ങനെ ഒരു ദിവസം ഈ സുരേഷ് വീണ്ടും ഇവർ പോകുന്നതറിഞ്ഞ് ഈ ലക്ഷ്മിയെയും മകളെയും ഇനി എവിടെയെങ്കിലും പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കുകയാണ്. അങ്ങനെ അമ്മയും മകളും ആ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് ജിതേന്ദ്രൻ്റെ കൂടെ മറ്റൊരു ഗ്രാമത്തിൽ പോയി താമസമാക്കി. അങ്ങനെ ഈ പെട്ടെന്ന് തന്നെ സുരേഷ് എന്ന് പറയുന്നയാളെ അച്ഛ എന്ന് വിളിച്ച പെൺകുട്ടി ജിതേന്ദ്ര എന്ന് പറയുന്ന ആ ഒരു യുവാവിനെ അച്ഛ എന്ന് വിളിക്കേണ്ട ഗതികേട് വന്നു. പെൺകുട്ടിക്ക് അതിൽ കുഴപ്പമൊന്നുമില്ല, കാരണം ആര് അച്ഛനായാലും മതി, കാരണം ഞങ്ങൾക്ക് എനിക്ക് ഉള്ളത് കിട്ടിയാൽ മതി എന്നുള്ള ഒരവസ്ഥയിലാണ് പെൺകുട്ടി. കാരണം ഇതല്ലേ ചെറുപ്പം മുതലേ കാണുന്നത്. ഗ്രാമത്തിൽ ജിതേന്ദ്രനും ലക്ഷ്മിയും ഈ ഋതുവും കൂടി താമസിക്കുകയാണ്. അപ്പോഴാണ് ലക്ഷ്മിക്ക് മറ്റൊരു ഗ്രാമത്തിൽ ജോലി കിട്ടുന്നത്. അങ്ങനെ ആ ജോലിക്ക് വേണ്ടിയിട്ട് ലക്ഷ്മി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ജിതേന്ദ്രനാണെങ്കിൽ ആ ഗ്രാമത്തിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ ലക്ഷ്മി അങ്ങ് മറ്റൊരു ഗ്രാമത്തിൽ പോയപ്പോൾ അവിടെയുള്ള ഒരു യോഗേഷ് എന്ന് പറയുന്ന ഒരു 25 വയസ്സുകാരൻ, അതായത് ലക്ഷ്മിക്ക് ഭയങ്കര കമ്പം ഈ 25 വയസ്സുകാരനെ കാണുമ്പോഴേ. അപ്പോൾ 45 വയസ്സ്, 40-45 വയസ്സോളം ലക്ഷ്മിക്കുണ്ട്. യോഗേഷിനും ഭയങ്കര ഇഷ്ടമായി. അതായത് യോഗേഷിനും ഈ പിന്നെ തള്ളയാണെങ്കിലും ശരി, കാരണം യോഗേഷിൻ്റെ ഫാമിലിയൊന്നും ആ ഏരിയയിലൊന്നും ഇല്ല. അദ്ദേഹം വേറൊരു നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ പെയിൻറ്റിങ് ജോലി എടുക്കുന്ന ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ ഒരു പിന്നെ 25 വയസ്സുകാരനും വലിയ മോഹം, കാരണം ആൻറ്റിക്ക് എന്നെ ഒരു നോട്ടമുണ്ട്, എന്നാൽ പിന്നെ ആൻറ്റിയുമായിട്ടങ്ങ് കൂടാമെന്നുള്ള തരത്തിൽ പിന്നെ ഇവർ തമ്മിൽ ലോക്യമാവുകയും ഇവർ തമ്മിൽ ഒരു അവിഹിതം ആരംഭിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ജിതേന്ദ്ര നേരെ ഇവിടെ വരികയും ഇവ ലക്ഷ്മിയുമായിട്ട് ഭയങ്കര പ്രശ്നമുണ്ടാക്കുകയും ഈ ജിതേന്ദ്ര തനിയെ വിട്ടു പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ ഈ യോഗേഷും അതുപോലെ തന്നെ ലക്ഷ്മിയും ഋതുവും തമ്മിലായി പിന്നത്തെ താമസം. അപ്പോഴേക്കും ഋതുവിന് 17 വയസ്സായിരുന്നു. അങ്ങനെ ഋതുവിനോട് പറഞ്ഞു, ഇനി ഇതാണ് നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞു. പക്ഷേ ഋതുവിന് ഇദ്ദേഹത്തെ അച്ഛനായി കാണാൻ കഴിയുമായിരുന്നില്ല. കാരണം 25 വയസ്സ് മാത്രം പ്രായമുള്ള, 10 വയസ്സ് മാത്രം മൂത്ത ഒരാളെ എങ്ങനെ അച്ഛനായി കാണാൻ കഴിയും? അവസാനം ഋതുവിന് എന്തൊക്കെയായാലും മതി, ആരെ അച്ഛനായി കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ള തരത്തിലാണ്. അത്രയും മനസ്സ് മടുത്തുപോയിരുന്നു ആ ഒരു പെൺകുട്ടിയുടെ. അങ്ങനെ ഇവർ മൂന്നുപേരും ജീവിതം ആരംഭിച്ചു. ജീവിതം ആരംഭിക്കുമ്പോൾ ഋതുവിന് ഏകദേശം 17 വയസ്സിലായപ്പോഴൊരു കമ്പം, അതായത് തൻ്റെ അമ്മയുടെ ഈ കാമകേളിയാണല്ലോ എപ്പോഴും കാണുന്നത്. അപ്പോൾ ഋതുവിനും തോന്നി തനിക്കും കൂടി ഈ ഒരു സുഖം വേണം. അതിനു വേണ്ടിയിട്ട് ഈ പെൺകുട്ടി തെരഞ്ഞെടുത്തത് യോഗേഷിനെ തന്നെയാണ്. അതായത് അമ്മയില്ലാത്ത സന്ദർഭങ്ങളിൽ യോഗേഷുമായി ഋതുവും യോഗേഷും നല്ല രീതിയിൽ അവിടെ ആർത്തുല്ലസിച്ച് ജീവിച്ചു എന്നുള്ളതാണ്. അവസാനം ഇത് ഒരു ദിവസം ലക്ഷ്മി കാണുകയാണ്. കാരണം ജോലിക്ക് പോയ ലക്ഷ്മി തിരിച്ചു വരുമ്പോഴേ യോഗേഷും അതുപോലെ തന്നെ തൻ്റെ 17 വയസ്സുള്ള മകളും കട്ടിലിൽ കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ശരിക്ക് ഞെട്ടിപ്പോയി ലക്ഷ്മി. കാരണം ലക്ഷ്മി പണ്ടെപ്പോ ചെയ്ത ഒരു കുറ്റം ഇപ്പോഴും ലക്ഷ്മിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യം ലക്ഷ്മിയും ജിതേന്ദ്രനും ചെയ്തത് സുരേഷ് കാണാനിടയായി. ഇപ്പോഴും മകളും അതുപോലെ തന്നെ കാമുകനും ചെയ്യുന്നത് താൻ കാണാനിടയായല്ലോ എന്ന് എന്തൊരു ശിക്ഷ പോലെയാണ് ലക്ഷ്മിക്ക് തോന്നിയത് എന്നുള്ളതാണ്. ഏതായാലും മകളെ ഒരുപാട് വഴക്ക് പറഞ്ഞു, യോഗേഷിനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. യോഗേഷ് പറഞ്ഞു ഇനി ഇത് ആവർത്തിക്കില്ല. പക്ഷേ യോഗേഷിനെ വിടാൻ ഒരിക്കലും ലക്ഷ്മി തയ്യാറല്ല. കാരണം ലക്ഷ്മിക്ക് യോഗേഷ് ഇല്ലാതെ കഴിയില്ല എന്നുള്ള തരത്തിലാണ്. അങ്ങനെ വീണ്ടും അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ഒരു ഋതു എന്ന് പറയുന്ന പെൺകുട്ടി യോഗേഷിനോട് ചോദിക്കുന്നത്, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം, എന്നെ വേണോ അല്ലെങ്കിൽ എൻ്റെ അമ്മയെ വേണോ? അപ്പോൾ യോഗേഷ് പറഞ്ഞു, ഒരു സംശയവുമില്ല, എനിക്ക് നിന്നെ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ 17 വയസ്സുള്ള പെണ്ണാണ്, മറ്റേത് തള്ളയാണ്, അതിനിപ്പോൾ ഒരു 10-50 വയസ്സാകും, ഇതെന്ന് പറഞ്ഞപ്പോൾ ഒരു 10-17 വയസ്സേ ഉള്ളൂ, ഇതാണ് നമുക്ക് പറ്റിയത് എന്ന് പറഞ്ഞിട്ട് യോഗേഷ് നിന്നെ മതി എന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തള്ളയെ ഒഴിവാക്കണം, ഈ ലക്ഷ്മിയെ ഒഴിവാക്കണം എന്ന് പറയുകയാണ്. അതിനു വേണ്ടിയിട്ട് ഇവർ തെരഞ്ഞെടുത്തത് യോഗേഷിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കല്യാണം അടുത്ത ഗ്രാമത്തിൽ നടക്കുന്നുണ്ട്, അതായത് ഹമീർ മൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ. അപ്പോൾ അവിടെ ഒരു ബീച്ച് ഏരിയ ആണ്. ആ ബീച്ചിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ഇവരെ ഇല്ലാതാക്കാം, അവിടെ എവിടെയെങ്കിലും വെള്ളത്തിലോ എവിടെയെങ്കിലും താഴ്ത്താം എന്നുള്ള തരത്തിൽ ഇവർ ഒരു ഐഡിയ ഒക്കെ പ്ലാൻ ചെയ്തു. അതിനുശേഷം ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനെയും കൂടി കൂടെ കൂട്ടുകയാണ്. ആ കൂട്ടുകാരനും യോഗേഷും ഋതുവും ലക്ഷ്മിയും കൂടിയാണ് കല്യാണത്തിന് പോയത്. പക്ഷേ ഈ യോഗേഷിൻ്റെ കൂട്ടുകാരൻ കൂടെയുണ്ടെന്ന് ലക്ഷ്മിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഈ കൂട്ടുകാരനെ കാണിച്ചതുമില്ല. ഇവർ മൂന്നുപേരും കല്യാണം കഴിഞ്ഞതിന് ശേഷം ബീച്ചിൽ പോകാമെന്ന് പറയുകയും അങ്ങനെ വൈകുന്നേരം 8 മണി വരെ, അതായത് എല്ലാവരും പോകുന്നത് വരെ ആ ബീച്ചിൽ ഇരിക്കുകയും ചെയ്തു. അതിനുശേഷം എല്ലാവരും പോയി എന്ന് ഉറപ്പിച്ചപ്പോഴേ ഇവർ മൂന്ന് പേരും ചേർന്ന്, അതായത് അപ്പോഴേക്കും ഈ കൂട്ടുകാരനും അവിടെ എത്തി, മൂന്ന് പേരും ചേർന്നാണ് ലക്ഷ്മിയെ അവിടെ വെച്ച് പെട്ടെന്ന് തന്നെ അവർക്ക് കിട്ടിയ സാധനം എടുത്തിട്ടാണ് അവരവിടെ കുഴിച്ചു മൂടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് മഴ പെയ്തപ്പോഴേ ആ മണ്ണ് പോയിട്ട് ഈ ബോഡി പുറത്തേക്ക് വന്നത് എന്നുള്ളതുമാണ്. അപ്പോഴേ അങ്ങനെ പോലീസുകാർ ശരിക്കും പറഞ്ഞ് ഈ കഥ കേട്ട് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതിലേറ്റവും കൂടുതൽ കുഴപ്പം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുറ്റം ചെയ്തിരിക്കുന്നത് യോഗേഷ് തന്നെയാണ്. യോഗേഷ് ചെയ്തു എന്ന് മാത്രമല്ല, ഈ 17 വയസ്സായ പെൺകുട്ടിയെ മിസ്യൂസ് ചെയ്തു എന്നുള്ളതാണ്. അതൊരു ബലാത്സംഗ കുറ്റം തന്നെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ശിക്ഷ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരിക്കലും ഇനി പുറത്തിറങ്ങാൻ കഴിയാത്തത്ര ശിക്ഷയാണ് യോഗേഷിനെ കാത്തു നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. 17 വയസ്സ് മാത്രമുള്ള കുട്ടിയായതുകൊണ്ട് കുറച്ച് ഇളവ് കിട്ടാനുള്ള എല്ലാ ചാൻസുകളുമുണ്ട്. ഏതായാലും പ്രതികളെല്ലാവരും ഇപ്പോഴും ജയിലിലാണ് എന്നുള്ളതാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ് എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു ബന്ധം, അതായത് ഈ അവിഹിതം എന്ന് പറയുന്ന ബന്ധം, ഈ കമ്പം, കാമം, ഇതൊക്കെയാണ് കുടുംബ ബന്ധത്തിലുള്ള വിള്ളലുകൾ ഉണ്ടാക്കുന്നത്. ഈ ലക്ഷ്മി മര്യാദയ്ക്ക് സുരേഷിൻ്റെ കൂടെ ജീവിച്ചതാണെങ്കിൽ അവരിന്നും ജീവിച്ചിരുന്നേനെ, അവരുടെ മകൾക്ക് നല്ലൊരു ജീവിതമുണ്ടായേനെ. ഇതിപ്പോഴൊരു കുടുംബം തന്നെ നശിച്ചു എന്നുള്ളതാണ്. ഇതിൽ സുരേഷ് ചെയ്ത കുറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലക്ഷ്മി പോകുന്നുണ്ടെങ്കിൽ പൊക്കോട്ടെ, തൻ്റെ മകളെയെങ്കിലും കൂടെ നിർത്താനുള്ള ഒരു മര്യാദ സുരേഷ് കാണിക്കണമായിരുന്നു. പക്ഷേ സുരേഷ് അതുപോലും കാണിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.